സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. എറണാകുളം, തൃശൂർ, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ബാക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ട് തുടരും. മൂന്നാർ ഗ്യാപ് റോഡിൽ രാത്രിയാത്രയ്ക്ക് ഇന്നും നാളെയും നിരോധനം ഏർപ്പെടുത്തി. പത്തനംതിട്ടയിലെ കക്കി ഡാമിന്റെ 2 ഷട്ടറുകൾ തുറന്നു. പമ്പയുടെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഭൂതത്താൻകെട്ടും ബാണാസുരസാഗറും തുറക്കും. പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ നാളെ ഉയർത്തും. തിരുവനന്തപുരത്ത് നിന്ന് സനിസ ശോഭാചന്ദ്രനും ഇടുക്കിയിൽ നിന്ന് മുഹമ്മദ് ആഷിഖും ചേരും. ആദ്യം കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക്. സനിസ, എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് പുതുതായി വരുന്നത്?
ധന്യ, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്ര മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി ജില്ലകളിലൊക്കെ യെല്ലോ അലർട്ടാണ്. ഇത്തരത്തിൽ അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യത്തിൽ ഡാമുകളിലൊക്കെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ പത്തനംതിട്ടയിലെ കക്കി ഡാമിന്റെ 2 ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ നാളെ ഉയർത്തുന്ന ഒരു സ്ഥിതിയാണുള്ളത്. കൂടാതെ തന്നെ കക്കി ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയ ഒരു സാഹചര്യത്തിൽ പമ്പയുടെ തീരത്തുള്ളവരൊക്കെ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കൂടാതെ നദികളിലും അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ജാഗ്രതാ മുന്നറിയിപ്പുള്ള ഡാമുകൾക്കും അതുപോലെ തന്നെ നദികൾക്കരികിലുമുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും അപകടകരമായ നില തുടരുകയാണെങ്കിൽ അധികൃതരുടെ മുന്നറിയിപ്പ് പ്രകാരം മാറി താമസിക്കണമെന്നുമുള്ള നിർദ്ദേശമാണ് ലഭിക്കുന്നത്. കൂടാതെ തന്നെ മഴ കനക്കുന്ന ഒരു സാഹചര്യത്തിൽ ശക്തമായ കാറ്റും 60 കിലോമീറ്റർ മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ കാറ്റടിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കൂടാതെ കടൽ തീരപ്രദേശങ്ങളിൽ കടലാക്രമണത്തിനും അതുപോലെ തന്നെ ഉയർന്ന തിരമാലയ്ക്കുമുള്ള സാഹചര്യം കൂടിയുണ്ട്. 18 വരെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല കേരള തീരത്ത്, അതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ മഴ കനക്കുന്ന ഒരു സാഹചര്യമാണ്. ഡാമുകളിലൊക്കെ അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. ധന്യ.